ഏറെക്കാലത്തിനു ശേഷം പെരിന്തൽമണ്ണ നഗരസഭയിൽ അധികാരം പിടിച്ചെടുത്ത യുഡിഎഫിന്റെ ആഹ്ലാദ പ്രകടനം ഡിജെ സംഘമില്ലെന്ന കാരണത്താൽ പ്രവർത്തകർ പ്രകോപിതരായതിനെ തുടർന്ന് തുടങ്ങിയപ്പോൾ തന്നെ അവസാനിപ്പിച്ചു. സ്ത്രീകളടക്കം ആവേശത്തോടെ പങ്കെടുക്കാനെത്തിയ ആഹ്ലാദ പ്രകടനം ഒരു വിഭാഗം പ്രവർത്തകർ ഇടഞ്ഞതോടെ തുടക്കത്തിൽ തന്നെ അവസാനിപ്പിക്കേണ്ടി വരികയായിരുന്നു. ഡിജെ സംഘമില്ലാത്തതിനാൽ പ്രവർത്തകർ അനൗൺസ്മെന്റ് വാഹനം തടയുകയും ജനറേറ്റർ ഓഫാക്കുകയും ചെയ്തു. തുടർന്ന് പ്രവർത്തകരുടെ വികാരത്തിന് നേതൃത്വം വഴങ്ങി പ്രകടനം തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ചു. നഗരസഭാ ഓഫീസ് പരിസരത്ത് നിന്ന് പ്രകടനം ആരംഭിച്ച് നഗരം ചുറ്റി ടൗൺ സ്ക്വയറിൽ അവസാനിപ്പിക്കാനായിരുന്നു തീരുമാനം. സ്ത്രീകളടക്കം നിരവധി ആളുകൾ നേരത്തെ തന്നെ പ്രകടനത്തിന് എത്തുകയും ചെയ്തു. ഡിജെ സംഘത്തെ ഏൽപ്പിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം കാലുമാറി വരാനൊക്കില്ലെന്ന് പറഞ്ഞെന്നാണ് കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നത്. ഇതോടെ നിശ്ചയിച്ച പ്രകടനം നടത്താനും ഡിജെ പാർട്ടി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളോടെ പിന്നീട് വിപുലമായി പ്രകടനം നടത്താനും ഭാരവാഹികൾ തീരുമാനിച്ചു. ഇതനുസരിച്ച് പ്രകടനം ആരംഭിച്ചെങ്കിലും അല്പദൂരം മുന്നോട്ടു പോയപ്പോഴേക്കും മുന്നിലുള്ള അനൗൺസ്മെന്റ് വാഹനം ഒരു കൂട്ടം പ്രവർത്തകരെത്തി തടയുകയായിരുന്നു. ഡിജെയോ നാസിക് ഡോളോ ഒന്നുമില്ലാതെ ആഹ്ലാദ പ്രകടനം നടത്താൻ സമ്മതിക്കില്ലെന്നും അത് കൊണ്ടുവന്നിട്ട് നടത്തിയാൽ മതിയെന്നും പ്രവർത്തകർ വാശി പിടിച്ചു. നേതാക്കളും വിജയിച്ച സ്ഥാനാർത്ഥികളും മുൻനിരയിലുണ്ടായിരുന്നു. ഒടുവിൽ അടുത്ത ദിവസം ഡിജെ പാർട്ടി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമായി ആഹ്ലാദ പ്രകടനം കൂടുതൽ വിപുലമായി നടത്തുമെന്ന് നേതാക്കൾ അറിയിച്ചതോടെ പ്രവർത്തകർ ശാന്തരായി. E channel news, Perinthalmanna.
പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? KSFE gold loan. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. KSFE, ഈ നാടിന്റെ ധൈര്യം.